Hi hello, green to വേൾഡിൻ്റെ പുതിയൊരു വീഡിയോ എല്ലാവരും സ്വാഗതം. അന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മളൊരു ഫിഷ് ട്രാപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ കേട്ടോ. അതേപോലെ തന്നെ ഇപ്പോൾ സമയം അഞ്ചര ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്ന് ഒരു ടാങ്ക് അടിച്ചിട്ടുണ്ട്, ടാങ്ക് കുഴി കുത്തിയിട്ടുണ്ട്. ഏഹ് അതിന് സെറ്റപ്പ് ആക്കണം. അതിൻ്റെ വീഡിയോ ഇതിൻ്റെ പുറകെ തന്നെ ഞാൻ അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതേപോലത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോട്ടെ.
ഈ ടാങ്ക് എപ്പോൾ വേണമെങ്കിലും പൊളിച്ച് മാറ്റാവുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തേക്കണത്. പിന്നെ അതേപോലെ തന്നെ ഇതിൽ നമ്മൾ ഇടാൻ ഇടാൻ പോണത് ഒരു അമ്പത് മീനായിരിക്കും ഇടാൻ പോണത് കേട്ടോ. ഇതൊരു മീനാണെങ്കിലും ഒരു അമ്പത് മീനാണ് ഇതിൽ കൊള്ളുള്ളൂ. ഞാൻ ഇത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറെ വീഡിയോയിൽ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഫിഷ് ട്രാപ്പ് ഉണ്ടാക്കുന്ന വീഡിയോയ്ക്ക് പോകാം. നമുക്ക് ഫിഷ് ട്രാപ്പ് ഉണ്ടാക്കാനായിട്ട് ഇങ്ങനത്തെ ഒരു ഡപ്പയാണ് വേണ്ടത് കേട്ടോ. ഇത്തിരി വലിയ ഡപ്പ എടുക്കണമായിരിക്കും നല്ലത്. അതേപോലെ തന്നെ ഒരു കുപ്പി എടുത്തിട്ടുണ്ട്, സ്പ്രിൻറ്റിൻ്റെ വലിയ കുപ്പി എടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ഇറക്കിയിട്ട് വേണം വായവട്ടം മൂടണമെങ്കിൽ. അതേപോലെ തന്നെ രണ്ട് കത്രികയും പിന്നെ അതേപോലെ തന്നെ രണ്ട് ബ്ലേഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് വെച്ചിട്ട് ആ കുപ്പി മുറിക്കണം. പിന്നെ ഹോൾ ഇടണം, കുറച്ച് പരിപാടി ഉണ്ട് അതൊക്കെ. അപ്പം നേരെ നമുക്ക് പണി തുടങ്ങാം കേട്ടോ. ആദ്യം തന്നെ അത് ഈ കുപ്പി എടുത്തിട്ട് ഇതിൻ്റെ വായവട്ടം അകത്തേക്ക് പോണ രീതിയിൽ ഇങ്ങനെ കമത്തി വെക്കണം. പേന കൊണ്ട് വരച്ച് കഴിഞ്ഞാൽ അത് കാണില്ല. അത് കാരണം കൊണ്ട് ബ്ലേഡിക്കൊന്ന് ഒരു ഓട്ട തുളച്ചിട്ടാ കേട്ടോ. എന്നിട്ട് അത് നേരെ ആ ലൈൻ നോക്കിയിട്ട് കട്ട് ചെയ്യാം.
Sol y arena, oh so bright. Baila conmigo toda la night. El ritmo suena, can you feel?
ഇനിയിപ്പോൾ ഒരു കുന്നിൽ പോലെ, അതായത് മണ്ണെണ്ണ കുന്നിലൊക്കെ ഇല്ലേ, അങ്ങനത്തെ ഒരു കുന്നിൽ പോലെയാണ് ഇപ്പം നമുക്ക് ഇത് കിട്ടിയേക്കണ കേട്ടോ. ഇനി ഡപ്പയുടെ മുകളിൽ ഈ വായപ്പട്ടത്തിൽ ഇങ്ങനെ വെക്കണം. എന്നിട്ട് ആ കുന്നിൽ പോലത്തെ സാധനം എടുത്ത് മാറ്റി വയ്ക്കുക. മാറ്റി വെച്ചിട്ട് ഈ വലിയ ബോട്ടിലുണ്ടല്ലോ, വലിയ ബോട്ടിലിനി മുറിക്കാനുണ്ട്. ഈ വെട്ട് കാണുന്നുണ്ടല്ലോ ബോട്ടിലിൻ്റെ അവിടെ വെച്ചിട്ട് ഞാൻ കാണിക്കുന്ന പോലെ അത് കട്ട് ചെയ്യാം.
Night. El ritmo suena, can you feel? Move your body, it's so real.
ഇത് കട്ട് ചെയ്തു കേട്ടോ. ഇത് ആവശ്യമുള്ള സാധനത്തിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് മുകളിലൊരു തുണി വെച്ച് കെട്ടിയാൽ മതി. നമ്മളങ്ങനെയല്ലേ ചെയ്യണത്. ഇത്തിരി കൂടിയും ഇത്തിരി ഭംഗിയായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
Vuélvete loco, don't stop now. Sigue el ritmo, I'll show you how. Fuego en el aire, Burn
ഇത് ഇങ്ങനെയാണ് ശരിക്കും വെക്കേണ്ടത് കേട്ടോ. ഇതിപ്പോൾ ലൂസാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ ഒന്നും കൂടി വെച്ച് കാണിച്ചു തരാം കേട്ടോ.
bajo el sky.
ഇങ്ങനെ പിടിച്ചിട്ട് ഇതിവിടെ ഹോൾ ഇടണം. ഇത് കണ്ട, ഇങ്ങനെ ഇരിക്കും. അതിന് ശേഷം ഈ സാധനം അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കുന്നത് കണ്ട, ഇതേപോലെയാണ് ഇരിക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പച്ച കിട്ടിയ വെള്ളയാണെങ്കിൽ ഇത്തിരി കൂടി ഭംഗിയായെന്ന് വെച്ചാൽ എല്ലാവരും വെള്ള വെള്ള കളറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീനുകൾ പെട്ടെന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറും. ഇത് ഗ്രീനായ കാരണം കയറുമെന്നറിയില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ വശം ഉണ്ടല്ലോ, ഇപ്പോൾ കാണിക്കുന്ന രീതിയിൽ കട്ട് ചെയ്ത് കളയണം. എന്നാലാണ് വലിയ മീനുകളും അത്യാവശ്യം വലിപ്പമുള്ള മീൻ ഇതിൽ കയറുള്ളൂ കേട്ടോ. ഈ ഓട്ടക്കോട്ട ഇപ്പം നമ്മൾ കട്ട് ചെയ്യുന്ന ഓട്ടക്കോട്ടയാണ് മീനുകൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്, അതായത് ഫിഷ് ട്രാപ്പിൻ്റെ ഉള്ളിലേക്ക് കയറണം കേട്ടോ.
Vuélvete loco, don't stop now. Sigue el ritmo, I'll show you how. Fuego en el aire, burning high, feel the heat. Bajo
ഇത് ഇതേപോലെ വെക്കണം കേട്ടോ. ഈ സാധനം ഇങ്ങനെ ഊരിയെടുക്കുക. എന്നിട്ട് ഇത് ഫിറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ആ വലിയ ബോട്ടിൻ്റെ ഉള്ളിൽ ഇത് ഇറക്കി വെക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇത് ഉള്ളിലേക്ക് പോകും. പിന്നെ ഇത് ടൈറ്റ് ആവണില്ല. ഇത് രണ്ട് സൈഡിലും കമ്പിക്ക് ഒന്ന് ലോക്ക് ചെയ്ത് നിർത്തേണ്ടതുണ്ട് കേട്ടോ. അത് ഇനി ആവശ്യമുള്ള ഉപകരണങ്ങളെന്ന് വെച്ചാൽ ചെമ്പ് കമ്പി വേണം, അതായത് നൂൽക്കമ്പി, പിന്നെ അത് കട്ട് ചെയ്യാനുള്ള കട്ടർ അതും വേണം. എന്നിട്ട് നമുക്കിത് ഹോളടിച്ചിട്ട് ഇതൊന്ന് ലോക്ക് ചെയ്ത് നിർത്തണം.
the night, el ritmo suena. Can you feel? Move your body, it's so real. Vuélvete loco, don't stop now. See,
വലിയ കുപ്പിയുടെ മുകൾ വശം നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ടായി. അത് ഞാൻ ഹോളിട്ട് അളവെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ പച്ച കുപ്പി ഉണ്ടല്ലോ, അതിൻ്റെയും ഇത് അളവെടുത്തിട്ട്, അതായത് എവിടെയാണ് ഓട്ടം എന്ന് വെച്ചാൽ അവിടെ രണ്ട് ഓട്ടം ഇട്ടിട്ട് കമ്പി ലോക്ക് ചെയ്ത് വെക്കാവുന്ന രീതിയിൽ ഹോളിട്ട് വെക്കണം.
it's so real. Vuélvete loco, don't stop now. Sigue el ritmo, I'll show you how. Fuego en el aire, burning high, feel the heat. Bajo el sky. Baila, baila, sin parar. Shake your body, shine like stars. Baila, baila, en el mar. Keep it going, no queda igual. Luna llena, shining down. Pies descalzos on the ground. Latido fuerte, boom, boom, boom. Take me higher, feel the zoom.
Yeah. Break it down, feel the sway. Cerca de mí, don't run away. Dembow beats, let's ignite. Dance with me through the night. Baila, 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 baila. Sin parar, sin parar. Shake your body, shine like stars. Baila, baila, en el mar. Keep it going, no queda igual. Break it down, feel the sway. Cerca de mí, don't run away. Dembow beats, let's ignite. Dance with me through the night. Baila, baila, sin parar. Shake your body, shine like stars. Baila, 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 en el mar. Keep it going, no queda igual.
ഇതങ്ങനെ നമ്മൾ രണ്ട് കുപ്പികളുടെ മോൾ വശം ഉണ്ടല്ലോ, അത് ഇതിങ്ങനെ ലോക്കാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും രണ്ട് ഹോളിട്ടിട്ട് കമ്പി ഉടക്കി വെച്ചേക്കണതാണ്. ഇനി ഇതാണ് നമ്മൾ ആ കുപ്പിമേക്ക് ഇറക്കി വെച്ചിട്ട് അത് ലോക്ക് ചെയ്യണം. പിന്നെ ഒരു പിടിയും കൂടി സെറ്റ് ചെയ്യണം. എന്നിട്ട് ആ പിടിയുമേ നമ്മൾ കയറ് കെട്ടിയിട്ട് നമ്മൾ മീനെ പിടിക്കാൻ പോകണം കേട്ടോ. അത് ഇതുപോലെ ഇറക്കിയിട്ട് ഇനി രണ്ട് സൈഡിലും ലോക്ക് ചെയ്ത് നിർത്തണം. നമുക്ക് പെട്ടെന്ന് അഴിച്ച് മീനുകളെ പുറത്തേക്ക് എടുക്കാവുന്ന രീതിയിൽ സെറ്റ് ചെയ്തെടുക്കണം. എന്നാലാണ് മീനുകളെ പുറത്തെടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പുറത്തെടുക്കാൻ പറ്റില്ല, മൊത്തം അയക്കേണ്ടി വരും ഇത്. അപ്പോൾ അതിന് പകരം നമ്മളൊരു പിടി പോലെ സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ആ പിടി നമ്മൾ ഊരിയിട്ടാണ് മീനെ പുറത്തെടുക്കുന്നത് കേട്ടോ. നമ്മളെ ഈ ഫിഷ് ട്രാപ്പ് ഉണ്ടാക്കണത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ കുറച്ച് മീനുകളുണ്ട്, അത്യാവശ്യം വലിപ്പമുള്ളതും ചൂണ്ടിയിട്ട് പിടിച്ചതും നമ്മൾ വാങ്ങിയ മയിൽവാകയൊക്കെ ഉണ്ട്. അപ്പോൾ അവറ്റങ്ങളാണെങ്കിൽ ഈ പരൽ മീൻ, പള്ളത്തി അങ്ങനത്തെ ജീവനുള്ള മീനുകൾ മാത്രമേ കഴിക്കുള്ളൂ. നമ്മൾ പല്ലറ്റിട്ട് കൊടുത്താൽ തിന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കുപ്പി ട്രാപ്പ് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ മഴക്കാലമായ കാരണം കൊണ്ട് പൊടി മീനുകളൊക്കെ പിടിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കും കൂടിയും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിട്ടാണ് ഞാനത് കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. നമ്മളുണ്ടാക്കുന്ന ഫിഷ് ട്രാപ്പിൻ്റെ വായ്വട്ടം ഉണ്ടല്ലോ, തീറ്റയിടുന്ന ഭാഗം, അത് ഇത്തിരി വലിയതാണ്. അപ്പോൾ അത് കാരണം അത്യാവശ്യം വലിയ മീനുകളും കറി വെക്കാനായാലും വറുക്കാനുള്ള മീനെ നമുക്ക് ഇതിൽ പിടിക്കാൻ പറ്റും. അത് ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. ഇതിങ്ങനെ ഭംഗിയായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനിത്തിരി ഭംഗിയിൽ, അതായത് വീഡിയോ എടുക്കണമെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്യണം. അത് കാരണം ഞാനിങ്ങനെ അത്യാവശ്യം മെനക്കെട്ടിട്ടാണ് ഇത് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എളുപ്പ വഴിയെന്ന് വെച്ചാൽ ഇതിൻ്റെ അടപ്പ് മാറ്റിയിട്ട് ചെറിയൊരു തുണി കെട്ടുക. തുണി കെട്ടിയിട്ട് തുണിക്കൊരു ഹോളിട്ടാലും മതി. മീൻ കിടക്കാവുന്ന രീതിയിലൊരു ഹോളിട്ട് കഴിഞ്ഞാൽ ആ തുണിയുടെ ഇടയിൽ കൂടെ മീൻ കയറിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഫുഡ് തിന്നും. പിന്നെ അതുപോലെ തന്നെ ലോക്കാവും അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അങ്ങനെ ചെയ്യാം. അത് വട്ടകയിലും പ്ലേറ്റിലൊക്കെ മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ മെത്തേഡ് തന്നെ നമ്മളിത് വലിയൊരു കുപ്പിയിൽ ചെയ്യണം കേട്ടോ. വലിയൊരു ഡപ്പയിൽ ചെയ്യണത് വലിയ മീനുകൾ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യണത്. ഇത് ഇരുമ്പിൻ്റെ കൂടും പിന്നെ അതുപോലെ തന്നെ വല വല വെച്ചിട്ടുള്ള കൂടുണ്ട്. അതൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് വരും വാങ്ങിക്കാനായിട്ട്. പിന്നെ നമുക്ക് പൊടിമീനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് അത്യാവശ്യം വലിയ മീൻ ഇതിൽ കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. മറ്റേതിനൊക്കെ നല്ല റേറ്റ് വരും, അഞ്ഞൂറ് അറുന്നൂറ് അടുത്ത് വരും ആ ഫിഷ് ട്രാപ്പ് വാങ്ങിക്കാനായിട്ട് വലയുടെ. പിന്നെ അത് കൊണ്ടുപോകാനും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് കൊണ്ട് നടക്കാനും. ഇതാകുമ്പോൾ നമ്മുടെ വണ്ടിയുടെ ഡിക്കിയുടെ ഉള്ളിൽ കയറുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ കവറിൽ ഒതുങ്ങി കിടന്നോളും. മറ്റേത് ഇത്തിരി വലുതാണ്, അപ്പോൾ അത് കൊണ്ടുപോകാനായിട്ട് റിസ്ക്കാണ്. അപ്പോൾ അത് കാരണം ഞാനിങ്ങനെ ചെറുതാക്കി ഉണ്ടാക്കണം കേട്ടോ. നമ്മുടെ ഈ ഫിഷ് ട്രാപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ഉണ്ടല്ലോ, ഞാനത് കുറേ നാളായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. പക്ഷെ നമുക്ക് അത് വോയിസ് കൊടുക്കണം. വോയിസ് നമ്മൾ പിന്നെയാണ് കൊടുക്കണത്. വീഡിയോ എടുത്തിട്ട് വോയിസ് പിന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഇപ്പം മഴ പെയ്യുന്ന കാരണം കൊണ്ട് നമ്മൾ ചൂണ്ടാൻ പോക്കാണ്. അപ്പോൾ അത് കാരണം പണി കുറവാണ്. അപ്പോൾ അത് കാരണം ചൂണ്ടാൻ പോണത്. നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് ഡിലേ വരാണ്. പിന്നെ അതുപോലെ തന്നെ വേറെ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ നമ്മൾ എടുത്ത് വെച്ച കാരണം നമ്മുടെ സ്റ്റോറേജും കഴിഞ്ഞു ഫോണിൻ്റെ. അപ്പോൾ അത് കാരണം നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്പേസ് കുറച്ചാലാണ് നമുക്ക് വീഡിയോ സെറ്റ് ചെയ്തിട്ട് വീണ്ടും ഡൗൺലോഡാക്കി ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് കാരണം തന്നെ നമ്മുടെ വീഡിയോസ് ഇങ്ങനെ ഡിലേ ആയി പോണത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആപ്പും അത്യാവശ്യം കംപ്ലൈൻ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ ഒരു കുറേ പ്രശ്നങ്ങളുണ്ട് ഉള്ള കാരണം കൊണ്ടാണ് നമ്മൾ വീഡിയോ അപ്ലോഡാക്കാൻ നേരം വൈകണത്. കുറേ നേരത്തെ കഷ്ടപ്പാട് കൂടി കൂടിയിട്ട് നമ്മൾ ഈ സാധനം ഉണ്ടാക്കി തീർന്നിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഫിഷ് ട്രാപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഇരിക്കുന്നു. നമ്മൾ ഈ ഡപ്പയുടെ ഉള്ളിൽ രണ്ട് കുപ്പി കടത്തി വെച്ചതാണ് പച്ച, അതാണ് നമ്മൾ അയക്കേണ്ടത്. അത് അയച്ചിട്ടാണ് അതിൻ്റെ ഉള്ളിൽ പറഞ്ഞ മീനുകളെ പുറത്തേക്ക് എടുക്കണമെങ്കിൽ. അത് എടുക്കണമെങ്കിൽ നമുക്ക് ഇതിനൊരു പിടി വെക്കണം. പിടി വെച്ചാലാണ് നമുക്ക് അത് ഊരിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മീനെ പുറത്തെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ തീറ്റയുമായി പല്ലറ്റ് ഇടേണ്ടത്. അതായത് നിങ്ങൾ പല്ലറ്റ് മാത്രം ഇടരുത് കേട്ടോ. പല്ലറ്റ് മാത്രം ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇതിന് ഹോളടിക്കുന്നുണ്ട് ബാക്കിൽ. അപ്പോൾ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് തീറ്റ പോകും. അത് അതിന് നല്ലത് നിങ്ങൾ എന്നിട്ട് ചെയ്യുന്നത് വെച്ചാൽ മൈദയും പല്ലറ്റും കൂടിയിട്ട് മിക്സ് ആക്കുക. മിക്സ് ആക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് ഇതിലിടുക. അപ്പോൾ അത് പുറത്തേക്ക് പോവില്ല, അതിൻ്റെ വെള്ളം മാത്രമേ പുറത്തേക്ക് പോവുള്ളൂ. തീറ്റ അതിൽ തന്നെ നിൽക്കും. പിന്നെ ബാക്കിലൊക്കെ ഹോളിടണം. ഇതിൻ്റെ ബാക്കിൽ ഹോളിട്ടാൽ മാത്രമാണ് ഇതിൻ്റെ ഉള്ളിൽ വെള്ളം മൊത്തം പുറത്തേക്ക് പോവുള്ളൂ. എന്നാലാണ് നിങ്ങൾക്ക് പെട്ടെന്ന് ഇത് വലിച്ച് കരയ്ക്ക് കയറ്റാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ മീനൊക്കെ പുറത്തേക്ക് പോവും. അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഇന്നത്തെ ഈ ഫിഷ് ട്രാപ്പിൻ്റെ പരിപാടി തീർന്നു. നമ്മൾ അടുത്ത വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഇത് വെച്ചിട്ട് മീൻ പിടിക്കണ വീഡിയോ ആയിരിക്കും നമ്മൾ ചെയ്യാട്ടോ. അത് ഓണത്തിൻ്റെ ഇടയ്ക്കായിരിക്കും നമ്മൾ ഇടുന്നത്.
ഇപ്പോൾ ഓണം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അത്തകൾ പറഞ്ഞ വീഡിയോയും കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളത് അതിൻ്റെ ഇതിലെ പോവും. പിന്നെ അതിനെപ്പോലെ അതുപോലെ തന്നെ നമ്മുടെ ഫാമിൽ വീഡിയോ ഇട്ടിട്ടില്ല, അത് ഇടണം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതേപോലത്തെ ഫിഷിംഗ് വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് അടിച്ചാൽ മതി. നമുക്കതിനനുസരിച്ച് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ആ നമ്മുടെ മച്ചന്മാർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
Audio Jungle.